ഇന്നേ ഇൻട്രോവേർട്സിനെ പറ്റി പറയാമോ എന്ന് ചോദിച്ചു. സിന്ധു അല്ലേ ചോദിച്ചത്? അപ്പോൾ ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞാൽ അധികം സംസാരിക്കാത്തവർ എന്നുള്ള അല്ലേ അല്ലേ അർത്ഥമാണ്, അല്ലെങ്കിൽ അധികം ഇടപഴകാത്തവർ എന്നൊക്കെ നമുക്ക് ആ, മനസ്സിലാക്കാം. അങ്ങനെ ഇടപഴകാത്ത ആളുകൾ sucess ആകുന്നുണ്ടോ? അതാണ് ചോദ്യം. അങ്ങനെ ഇടപഴകാത്ത ആളുകൾ sucess ആകുന്നുണ്ട്, വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരാകുന്നുണ്ട്. അവ- അവരിൽ കുറച്ച് പേരുടെ പേരുകൾ ഞാൻ വീഡിയോയുടെ മിഡിലിൽ പറയാം കേട്ടോ. ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടിട്ടങ്ങ് പോയാലോ. അപ്പോൾ കേക്ക്, കുറച്ച് നേരം ഇരുന്ന് കേൾക്ക്. അപ്പോൾ ഇൻട്രോവേർട്ട്, ഓ അയ- എനിക്ക് ഞാനൊരു ഇൻട്രോവേർട്ടാ ചേച്ചി, എനിക്ക് പേടിയാ. ചിലപ്പോൾ ഇൻട്രോവേർട്ടായിട്ടായിരിക്കില്ല, അവർക്ക് ആ സഭാകമ്പം ഉണ്ടാവും. ഒന്ന് സ്റ്റേജിലൊക്കെ കയറി എന്തെങ്കിലും പറയാനൊക്കെ ഒരു സഭാകമ്പം ഉണ്ടാവും. അതാണ് അവർ ഇൻട്രോവേർട്ടാ ഇൻട്രോവേർട്ടാന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നടക്കും. അതൊന്നുമല്ല കേട്ടോ. ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർ ഒരുപാട് ഏഹ്, ഒരുപാട് ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉണ്ട് അവരിൽ. അവരുടെ എനർജി അവർ സേവ് ചെയ്ത് വെക്കും. കലകുല കലകുല എന്ന് സംസാരം ചെ- സംസാരിച്ച് മറ്റുള്ളവരുടെ ആ, അടുത്തുനിന്നുള്ള ആ എനർജി ഡ്രെയിനിങ്, മറ്റുള്ളവരെ എനർജി സക്ക് ചെയ്തിട്ട് പോകുന്ന ആൾക്കാരെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, ആ എനർജി സക്കേഴ്സിന്റെ അടുത്ത് അവർ ഇടപഴകാതെ അവരുടെ എനർജി അവർ ബെറ്റർ കോസിന് വേണ്ടിയിട്ട്, ബെറ്റർ കോസ് എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾക്ക്, അവർക്ക് നല്ലതെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ അവർക്ക് ഇതൊക്കെ ചീൾ കേസ്, അയ്യേ വെറുതെ ഇരുന്ന് വാചകടിച്ച് സമയം കളയാനായിട്ട് വേറെ പണിയൊന്നുമില്ലേ, അതിൽ നന്നായിട്ട് അവർ പോയിരുന്ന് വായിക്കും. അവർ വായിച്ച് അവരുടെ അവരുടെ ഒരു ഒരു ധിഷണ അവർ വലുതാക്കിയെടുക്കും. അല്ലെങ്കിൽ അവരുടെ അറിവുകൾ അവർ നന്നായിട്ട് ചിസിൽ ചെയ്ത് വെക്കും. അതായത് ചിസിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അറിയില്ലേ, ഇങ്ങനെ ആ, മൂർച്ച വെപ്പിച്ച് വെക്കും. അപ്പോൾ എപ്പോഴാണ് അത് യൂസ് ചെയ്യേണ്ടത് അപ്പോഴേ അവർ യൂസ് ചെയ്യുള്ളൂ. ആ, അതുകൊണ്ടാണ് അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, എല്ലാവരെയും എല്ലാവരെയും ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യത്തിന് മാത്രം, അതായത് വാക്കുകൾ അളന്ന് കുറിച്ച് മാത്രമേ അവർ ഉപയോഗിക്കുകയുള്ളൂ എന്ന് മാത്രം. അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വളവളാ സംസാരിച്ചു കഴിഞ്ഞാൽ, എനിക്ക് അങ്ങനത്തെ സ്വഭാവം ഉണ്ടായിരുന്നേ. ഞാൻ പോകുന്നിടത്തെല്ലാം ഞാൻ ചിലപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് വയസ്സന്മാരായിരിക്കുന്നെങ്കിലും എനിക്ക് ഒരു ഉളുപ്പുമില്ല, അവിടെ പോയിരുന്ന് അതെല്ലാം കേൾക്കും, എല്ലാം കേൾക്കും, ആവശ്യമില്ലാത്തതെല്ലാം കേട്ടുകൊണ്ടിരിക്കും. ആ സമയത്ത് അന്ന് അന്ന് സംസാരിക്കലില്ല, ചെറിയ കുട്ടിയാണ്, പക്ഷേ ആവശ്യമില്ലാത്തതൊക്കെ ഈ കുഞ്ഞു ബ്രെയിനിലേക്ക് അബ്സോർബ് ചെയ്തെടുക്കും. ഓർമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓർമ്മയാണ്. അപ്പോൾ എന്ത് പറ്റും, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ആ, ഒരു ഗ്രൂപ്പിലിരുന്നിട്ട് ആ, എനിക്ക് ഒരു എത്ര വയസ്സുണ്ടാകും അമ്മൂമ്മ മരിക്കുമ്പോൾ, പതിമൂന്ന് വയസ്സുണ്ടാവും, പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ്. അപ്പോൾ അവിടെ ഗ്രൂപ്പ്സ് അല്ലേ എപ്പോഴും, ആ, അവിടെ അമ്മാവന്മാരോ അല്ലെങ്കിൽ വല്യമ്മമാരോ ആരൊക്കെ ഗ്രൂപ്പായിട്ടിരുന്ന് സംസാരിക്കണ്ട, അതിൻ്റെ നടുക്ക് ഞാനുണ്ടാവും. പിള്ളേരൊക്കെ കളിക്കാൻ പോയിട്ടുണ്ടാവും, കൊച്ചു പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടാവും. ഞാൻ ഈ കഥകൾ കേൾക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ആരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, പക്ഷെ ഞാനെല്ലാം കേട്ടിട്ടുണ്ടാവും. ആ കേട്ടതെല്ലാം എൻ്റെ മനസ്സിൽ തറഞ്ഞു കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ ഈ ഈ ഞാൻ കേട്ട കാര്യങ്ങളുടെ ഇൻറ്റൻസിറ്റി അന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ ആ ഇൻറ്റൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ വലുതായി കഴിഞ്ഞപ്പോൾ ഞാനത് അത് ശരിക്കും ഞാൻ അവരുടെ മുഖത്തുനിന്ന് കേട്ടിരിക്കുകയല്ലേ, അയ്യോ ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയാണോ. അപ്പം ഞാൻ I was really confused, മനസ്സിലായോ? അപ്പം അവിടെ എന്താണ് വേണ്ടിയിരുന്നതെന്ന് വെച്ചാൽ അമ്മമാരാരെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിട്ട് മോളെ പോയി കളിക്കൂന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇതതല്ല, അവരുടെ നടുക്ക് ഞാനിരിക്കുന്ന ആരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കുട്ടികളൊക്കെ വന്നിരുന്നാൽ ഞാൻ ശ്രദ്ധിക്കും, അവർ ഇരിക്കുമ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളെ പറയാവുള്ളൂ എന്നുള്ളത് ശ്രദ്ധിക്കും. അത് ആ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ വളരെയധികം വളരെയധികം എന്താ അതിന് പറയണേ പ്രഭാവം ചെലുത്തും അല്ലേ. അപ്പോൾ ഈ ഒരു കുട്ടി ഇൻട്രോവേർട്ടായി മാറാനുള്ള കാരണം ചെറുപ്പകാലത്തിൽ ചിലപ്പോൾ അവൻ അധികം സംസാരിക്കാതെ ഇരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, എവിടെയെങ്കിലും ഒരു ഒരു അമ്പലത്തിൽ പോകുമ്പോൾ നമ്മളൊരു ചെറിയ കുട്ടിയെ കാണുമ്പോൾ നാട്ടിൻ പ്രദേശമൊക്കെ ആണെങ്കിൽ എന്താ മോൻ്റെ പേര് എന്ന് ചോദിക്കും അല്ലേ. അവനെ ശ്രദ്ധിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. അല്ലെങ്കിൽ മോളെ മോളുടെ പേരെന്താണ്, ആഹാ മോളെ അമ്മയെ പോലെ തന്നെയാണല്ലോ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കില്ലേ. അപ്പോൾ അമ്മയായിരിക്കും ചിലപ്പോൾ മറുപടി പറയണേ, അതെ അവൾ എൻ്റെ പോലെ ഇരിക്കണേ, മോൻ അച്ഛനെ പോലെ ഇരിക്കണേ, അങ്ങനെ പറയും. ഏ അപ്പോൾ കുട്ടിയൊന്നും മിണ്ടില്ല. മോളുടെ പേരെന്താ? അപ്പം അമ്മ പാർവതിന്നാ, ഞങ്ങൾ വീട്ടിൽ പാറുക്കുട്ടീന്നാ വിളിക്കുന്നത്. അപ്പം അമ്മ എക്സ്ട്രോവേർട്ടാണേ, അതുകൊണ്ട് അതുകൊണ്ട് ഈ കുട്ടിക്ക് സംസാരിക്കാൻ ചാൻസ് കിട്ടുന്നില്ല. അങ്ങനെ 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 അറിയാതെ ചിലപ്പോൾ അവൻ പറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ അവൾ പറഞ്ഞു വരുന്നതിന് മുമ്പേ സംസാരിച്ചു പോയിട്ടുണ്ടാവും. ലൈക്ക് അമ്മ വിചാരിച്ചിട്ടുണ്ടാവും അയ്യോ മോള് മോൻ മോന് സംസാരിക്കാൻ കിട്ടുന്നില്ല അതുകൊണ്ടായിരിക്കും പറയാത്തതെന്ന് ഓർത്ത് അവരങ്ങോട്ട് ഉത്തരം പറഞ്ഞതായിരിക്കും. അത് പല പ്രാവശ്യം അങ്ങനെ അങ്ങനെ ആയി ആയി വരുമ്പോൾ പിന്നെ കുട്ടി ശ്രമിക്കാതെയാവും. അങ്ങനെയും ഒരു ഇൻട്രോവേർട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ ജനറൽ ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവാണേ പറയണേ, സൈക്കോളജിക്കൽ ഫാക്ട്സിലേക്കൊന്നും അധികം കടന്നു കയറുന്നില്ല. നമ്മൾ സാധാരണ ലേഡീസിന് പറ്റുന്ന അബദ്ധങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നത്. പിന്നെ ഇത് അരവിന്ദ് എനിക്ക് പറയാറുണ്ട് കേട്ടോ, ഇവർ നാട്ടിൽ വരുമ്പോഴേ ആസാമിൽ നിന്ന് വരുമ്പോൾ അച്ഛനും അമ്മയും ഒക്കെ ഇവരെ വളരെ നല്ല കുട്ടികളായിട്ടാണ്, അച്ചടക്കമുള്ള കുട്ടികളായിട്ടാണ് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ അച്ഛനൊരു അച്ഛൻ്റെ നാട്ടിൽ ഇങ്ങനെ വരുമ്പോൾ അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും അച്ഛൻ്റെ പഴയ ആൾക്കാരുണ്ടാവുമല്ലോ, പപ്പായുടെ പഴയ പരിചയക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, പ്രായമുള്ളവരൊക്കെ വരുമ്പോൾ ഇവരെ അറിയ പോലുമില്ല. ഇവർക്കാണെങ്കിൽ മലയാളം കമ്മിയാണ്. അവരധികവും ഹിന്ദി പറഞ്ഞിട്ടും അച്ഛനോടും അമ്മയോടും മാത്രം ചെറിയ ചെറിയ വാക്കുകളിൽ മലയാളം പറഞ്ഞ് മാത്രം ശീലിച്ചിരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഈ ഈ ആറോ ഏഴോ എട്ടോ വയസ്സുള്ള ഈ കുഞ്ഞുങ്ങൾ അവർ അവരിങ്ങനെ നിൽക്കും. നിൽക്കുമ്പോൾ കാല് തൊഴുത്ത് തൊട്ട് തൊഴുടാ ഇങ്ങനെ പറയാ പപ്പ പറയുന്നത്. അപ്പം ഇവർക്കറിയില്ല ഇതെന്താണ് ഇതിൻ്റെ അർത്ഥം എന്നറിയില്ല.
പോയി തൊട്ട് തൊഴും. അവരന്തിച്ച് നിൽക്കും, ഗ്രാമീണരാണേ. അപ്പോൾ ആ ശരി മോനെ ശരി മോനെ എന്ന് പറയും. അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല ഗ്രാമത്തിലുള്ളവർക്ക് തൊട്ട് തൊഴും. അതൊക്കെ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ അവരുടെ ഒരു സംസ്കാരം പ്രകാരം അങ്ങനെ ചെയ്യുമല്ലോ. അപ്പോൾ പപ്പ ഇതിങ്ങനെ എല്ലാവരെ കൊണ്ട് ചെയ്യും. നല്ല കുട്ടികളായിട്ട് വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്തതായിരിക്കാം, പക്ഷേ അത് അവരിലൊരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ട് ആക്കുന്നുണ്ട്. ഞാൻ ഇവിടെ പിന്നെയും അത് വായിക്കുകയും ചെയ്തു. അവർക്കൊരു പേടി വരികയാണ് എല്ലാവരെയും കാണുമ്പോൾ. അയ്യോ, നമ്മൾ ഇവരെ ബഹുമാനിക്കേണ്ടവരാണ്, നമ്മൾ അവരെ നമ്മൾ ബഹുമാനിക്കണം എപ്പോഴും, നമ്മളെന്തോ കുറഞ്ഞവരാണ് എന്നുള്ള ഒരു ചിന്ത എവിടെയോ കടന്നു കയറുകയാണ്. അത് അറിഞ്ഞുകൊണ്ടുണ്ടായ നരേറ്റീവ് ആയിരിക്കില്ല, അറിയാതെ ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് അവിടെ. അത് പല സൈക്കോളജിസ്റ്റും പല രീതിയിൽ പറയുന്നുണ്ട്. എനിക്ക് പക്ഷേ ഇവരുടെ കാര്യത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്. എല്ലാവരോടും സോഫ്റ്റായിട്ട്, ആരോടും കയർത്ത് പറയാതെ, ചില സ്ഥലങ്ങളിൽ നല്ലതാണത്, ചിലയിടത്ത് അത് പോരാ. നമ്മളെ നമ്മളെ ഇകഴ്ത്തി സംസാരിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരു സ്പേസ് കിട്ടാത്ത, നമ്മളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്നിടത്ത് നമ്മൾ കുറച്ച് സൗണ്ട് ബലപ്പെടുത്തി സംസാരിക്കണ്ടേ. എന്തുകൊണ്ടാണ് എന്നോടിങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മതി, അല്ലേ? എൻ്റെ അമ്മയൊക്കെ ഒരു നോട്ടം കൊണ്ട് നിർത്തും ആൾക്കാരെ. അമ്മയുടെ കണ്ണ് ഭയങ്കര തീക്ഷ്ണമാണ് കേട്ടോ. അമ്മ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ് എൻ്റെ അമ്മ. അപ്പോൾ ഞാനിതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിലായിരുന്നേ. എന്നെ ആൾക്കാർ എക്സ്ട്രോവേർട്ട് എന്ന് പറയുമായിരുന്നു ഒരു സമയത്ത്. പക്ഷേ എനിക്ക് എനിക്ക് അങ്ങനെയല്ല. ആക്ച്വലി I M രണ്ടിൻ്റെയും കൂടെ മധ്യത്തിൽ പോകുന്ന ഒരു വർഗമുണ്ടല്ലോ, അതായിരിക്കും ഞാൻ എനിക്ക് തോന്നുന്നത്, ആംബിവേർട്ട്. Because എനിക്ക് ഞാൻ തന്നെ കമ്പനിയായിട്ടിരിക്കാൻ പറ്റും. I like loneliness, അത് ഇൻട്രോവേർട്ടിൻ്റെ ഒരു ട്രേറ്റാണ്. I like talking, അത് എക്സ്ട്രോവേർട്ടിൻ്റെ ട്രേറ്റാണ്. പക്ഷേ എനിക്ക് എല്ലായിടത്തും ചെന്നിട്ട് എനിക്ക് ഇപ്പം പറ്റുന്നില്ല. ലൈക്ക് നമ്മളെ സ്വീകരിക്കുന്നിടത്ത് നമുക്ക് ചെല്ലാവുന്നിടത്തേ ചെല്ലാവുള്ളൂ എന്നുള്ളൊരു ബോധം വന്നിട്ടുണ്ട്. അതൊരു ഈ അമ്പത് വയസ്സുകളുടെ ഒരു ഒരു ധൈര്യമാണോ എന്നറിയില്ല. കുറച്ച് നാളുകളായിട്ട് ഒരു ഫൈവ് ഇയേഴ്സൊക്കെ ആയിട്ട് ഞാൻ അതിനെ നല്ലപോലെ പുഷ്ടിപ്പെടുത്തിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് മകൻ ഇൻട്രോവേർട്ടാണ്, ജോലി കിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ആളോട് ഉറപ്പായിട്ട് ജോലിയും കിട്ടും, നന്നായിട്ട് അവർ പ്രവർത്തിക്കാൻ പറ്റും. കാരണം അവരുടെ മൈൻഡ് വേറെ അലമ്പ് സാധനങ്ങളൊന്നും അവർ ഫീഡ് ചെയ്ത് വെച്ചിട്ടില്ല എന്നെ പോലെ, ആദ്യത്തെ എന്നെ പോലെ. So they are not confused. അവർക്ക് കറക്റ്റായിട്ട് അറിയാം അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ് പോകേണ്ടതെന്ന് അവർക്ക് കറക്റ്റായിട്ട് നല്ല പോലെ അറിയാവുന്നതുകൊണ്ടാണ് അവർ എക്സ്ട്രോവേർട്ടായി ഇൻട്രോവേർട്ടായിട്ട് ഇരിക്കുന്നത്. പിന്നെ ഈ രണ്ട് ക്യാരക്ടറും വേണമല്ലോ, ഇൻട്രോവേർട്സും വേണം എക്സ്ട്രോവേർട്സും വേണം ലോകത്ത്, അല്ലേ? അപ്പോൾ അങ്ങനെ രണ്ട് കൂട്ടരും കൂടെ ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ ഒരാൾ നന്നായിട്ടത്, ഇൻട്രോവേർട്സിന് ഇങ്ങനെ ഒരു കഴിവുണ്ട്, കഥ എഴുതാനും പിന്നെ അനലിറ്റിക്കൽ സ്കിൽസ് ഉണ്ട്, റിസർച്ച് സ്കിൽസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യാനുള്ള സ്കിൽസൊക്കെ ഉള്ള ടൈപ്പ് ജോലിയാണെങ്കിൽ ഇനിയും നല്ലതായിരിക്കും. അപ്പോൾ അവർ you can make use of that. ആ ഇൻട്രോവേർട്സിനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ ടാലൻറ്റ് ഉള്ളതുകൊണ്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ ബോസിനത് മനസ്സിലായാൽ he can put him for that. എക്സ്ട്രോവേർട്ടിനെ മാർക്കറ്റിങ്ങിൽ വിടാം. എന്തിനാന്ന് വെച്ചാൽ നല്ല വാചകടിയാണ്, ആരെയും വാചകടിച്ച് വീഴ്ത്തും, ഏത് പൂട്ടാത്ത പൂട്ടും തുറപ്പിക്കും അല്ലേ? അങ്ങനെയുള്ള ആൾക്കാരല്ലേ എക്സ്ട്രോവേർട്സ് എന്ന് പറയാ. പിന്നെ ഒരു ചാരുതയുണ്ടാവും സംസാരത്തിനും ഒക്കെ അല്ലേ? അപ്പം നിങ്ങളറിയും ചേച്ചി എക്സ്ട്രോവേർട്ടാണെന്ന്. അത് ഞാൻ ഈ സംസാ അതാ ഞാൻ പറഞ്ഞ, ഞാൻ രണ്ടും കൂടിയാണ് രണ്ടും കൂടിയാണ് വരുന്നത്. ഞാൻ നല്ലപോലെ സംസാരിക്കും, നല്ലപോലെ ആൾക്കാരെ കേൾക്കുകയും ചെയ്യും, നല്ലപോലെ റിയാക്ട് ചെയ്യുകയും ചെയ്യും. എന്നാൽ എനിക്ക് തനിയെ ഇരിക്കാം, എത്ര നേരം വേണമെങ്കിലും. ദാ ഇങ്ങനെ ഒരു ബുക്ക് വെച്ച് ഞാൻ മാസങ്ങളോളം തനിയെ ഇരിക്കാൻ പറ്റും എനിക്ക്. അത് എക്സ്ട്രോവേർട്സിന് കഴിയില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇൻട്രോവേർട്സിനാണ് അത് കഴിയുക. അപ്പം ഞാൻ ആംബിവേർട്ടാന്ന് പറഞ്ഞത് ശരിയല്ലേ? രണ്ട് രണ്ട് ട്രേറ്റും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? കാരണം it's not easy to sit alone. നമ്മളെ നമ്മൾ തന്നെ സ്നേഹിച്ച് നമുക്ക് ആ ലോൺലിനെസ്സിൽ നമ്മൾ എത്രത്തോളം നമുക്ക് ആ ലോൺലിനെസ്സിനെ യൂസ് ചെയ്യാൻ പറ്റുമോ അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോൺലിനെസ് ഒന്നും ഒരു പ്രശ്നമേ അല്ല. You are alone in this world എന്ന് പറയുന്ന ആ സാമാന്യ തത്വം ഉണ്ടല്ലോ, അതങ്ങോട്ട് അപ്ലൈ ചെയ്താൽ മതി. We will be happy by ourselves. നമ്മൾ നമ്മുടെ കാര്യം നോക്കി വേറൊരാളുടെയും കാര്യത്തിൽ മൂക്കുനോണ്ടാതെ. വളരെ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് കുറേ നാളുകൾ ആയിട്ട്. ഞാനിങ്ങനെ എപ്പോഴും ആരെങ്കിലും ഒന്ന് ഫോൺ ചെയ്യും, എന്തെങ്കിലും ഒരു വിശേഷം ചോദിക്കും. ഇപ്പം അതൊന്നുമില്ല. I am just with books. ചിലപ്പോൾ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ അമ്പതുകളിൽ കിട്ടുന്ന ഒരു ആത്മീയതയാണോ അതും അറിഞ്ഞുകൂടാ. ഇടയ്ക്കിടയ്ക്കൊക്കെ മാത്രം ചിലരോട് സംസാരിക്കും, അത്രയേ ഉള്ളൂ. അവർ പറയുന്നത് കേൾക്കും, ചിരിക്കും. അല്ലാതെ എനിക്ക് ഒരു എനിക്കൊരു ഈ പറഞ്ഞ പോലെ പുറത്ത് പോയിട്ട് ഇങ്ങനെ കറങ്ങണം അങ്ങനെയൊന്നുമില്ല. സ്ഥലങ്ങൾ കാണാൻ പോകുന്നത് ഇഷ്ടമാണ് കേട്ടോ, അമ്പലങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് അതൊക്കെ ഇഷ്ടമാണ്. അല്ലാതെ എല്ലാ ദിവസമൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഫ്രണ്ട്സിനെ കണ്ടിട്ട് ഒരു ചായ കുടിച്ചിട്ട് വരാം അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെ എനിക്ക് ദിവസങ്ങളോളം ഞാൻ പുറത്തിറങ്ങാതിരുന്ന സമയമുണ്ട്. ഇവിടെ വെയിലൊക്കെ ആനലടിക്കുകയാണേ, ഫിഫ്റ്റി ഡിഗ്രിയിലൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല പണി കിട്ടും. കുട പിടിച്ച് പോയാൽ പോലും ബുദ്ധിമുട്ടാണ് ഈ സമയത്തൊക്കെ. അപ്പോൾ നമ്മൾ കഴിയുന്നതും അക അകത്തളങ്ങളിൽ ചെലവഴിക്കുകയാണ്. എ സി ഇട്ടിട്ട് തന്നെയല്ലേ ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ. പുറത്തേക്ക് ഞാൻ ആ ചെറിയ ഗാർഡൻ ഉണ്ട് അവിടെ എന്ന് പറഞ്ഞില്ലേ, അവിടെ പോയി ഇരുന്നിട്ടൊക്കെ വായിക്കാറൊക്കെ ഉണ്ട് ബുക്സ് വെച്ചിട്ട്. പക്ഷേ ഇപ്പം പറ്റുന്നില്ല. അപ്പോൾ ഇൻട്രോവേർട്സിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരട്ടെ. അവർ നല്ല വായനാശീലമുള്ളവരായിരിക്കും, റിസേർച്ച് ചെയ്യുന്നവരായിരിക്കും, പിന്നെ കൂർമ്മതയുള്ളവരായിരിക്കും. കാരണം അവർക്ക് വേറെ ഇതില്ല, സെറ്റ് സെറ്റ് വേറെ ചിന്തകളൊന്നും അലമ്പാക്കുന്നില്ലല്ലോ അവരുടെ തല, അവരുടെ തലച്ചോറിനകത്ത് സ്പേസ് ഉണ്ട്. അപ്പോൾ അവർ നല്ല ജാഗരൂകരായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ഫേമസ് ന- പെട്ടെന്ന് മനസ്സിലോട്ട് വരുന്നൊരു ഫേമസ് ആളുടെ പേര് പറയട്ടെ, ഇൻട്രോവേർട്ടായിരിക്കുന്ന ഒരാളുടെ പേര് മഹാത്മാഗാന്ധി. ഇൻട്രോവേർട്ടായിരുന്നു എന്നാണ് പറയണേ. ആ- ആ മഹാത്മാഗാന്ധിയാണ് ഇത്രയും മൂവ്മെൻറ്റ്സ് ഉണ്ടാക്കി, ഉപ്പ് സത്യാഗ്രഹം ഉണ്ടാക്കി, എന്തൊക്കെ ചെയ്തു കൂട്ടി നോക്കൂ. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു കൂർമ്മത വരാനുള്ള സമയം അദ്ദേഹത്തിൻ്റെ ഇൻട്രോവേർട്ട് ക്യാരക്ടർ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ, ഒരു കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പണ്ട് ജോഹന്നസ്ബർഗിലെ അറ്റോർണി ആയിരുന്ന സമയത്തൊക്കെ അത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ മഹാത്മാഗാന്ധി എവിടെ എത്തി നോക്കൂ, ഫാദർ ഓഫ് the nation എന്ന് പറഞ്ഞ ലേബലിൽ ഇരിക്കുന്നു അല്ലേ. പൊളിറ്റിക്സും അദ്ദേഹത്തിൻ്റെ മഹാത്മ്യം ആ, ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ള അന്വേഷണത്തിനൊന്നും അല്ല നമ്മൾ മുതിരേണ്ടതില്ല. നമ്മൾ സാധാരണക്കാർ കേട്ട് പഠിച്ചതും കണ്ട് ക- ആ, പ- കേട്ട് പഠിപ്പിച്ചതും മറ്റുള്ളവർ മറ്റ് എഴുതി വെച്ചിരിക്കുന്നതൊക്കെ നമ്മളങ്ങ് പറയുന്നു കേട്ടോ. അത് പൊളിറ്റിക്കലി ഒന്നുമല്ല ഞാൻ പറയുന്നത്, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണോ എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല കേട്ടോ. സോ മഹാത്മാഗാന്ധിനെ പറയുന്നു. അടുത്തത് ബരക് ഒബാമ. ഒബാമ ആരാണ് അല്ലേ? ഒബാമ ആരാണ്? Ex president of America. America എന്ന് പറഞ്ഞാൽ ബിഗ് ബ്രദർ എന്നും പറഞ്ഞല്ലേ എല്ലാവരും കൊണ്ട് നടക്കുന്നത്. ഓക്കെ, നമ്മുടെ ഇന്ത്യ ഇപ്പം നല്ല സ്ട്രോങ് ആണ് കേട്ടോ. പക്ഷേ പണ്ട് അങ്ങനെയല്ലേ പറയണേ, ഏറ്റവും കരുത്തുറ്റ രാജ്യമായ അമേരിക്കയുടെ പ്രസിഡന്റ് ആകാൻ പറ്റിയ ഒരു ഇൻട്രോവേർട്ടിനെങ്കിൽ നമുക്കും ആവാം. ഇൻട്രോവേർട്സിന് നമുക്കും ഒരു കഥ എഴുതാം, നമുക്കും ആ, ഈ പറഞ്ഞ പോലെ സെനറ്റർ ആകാം, അല്ല അറ്റോർണി ആകാം, അല്ലെങ്കിൽ വക്കീ ആ വക്കീലാകാം കേട്ടോ. വക്കീൽ ഈ റിസർച്ച് പാർട്ട് ചെയ്യുന്ന വക്കീലുകളില്ലേ, റിസർച്ച് ചെയ്യുന്ന വക്കീലന്മാരൊക്കെ ഉണ്ട്. അവർ ആ ജോലിക്ക് നല്ലതാണ്. ആ, പിന്നെ അതുപോലെ ആ, ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൊക്കെ വല്ല ടാഗ് ലൈൻസ് എഴുതാനോ അങ്ങനെ, അല്ല മീൻ അത് ചെറുതായിട്ട് പറഞ്ഞല്ല കേട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ല മിടുക്കന്മാരായിരിക്കും ഈ ഇൻട്രോവേർട്സ്. അതുകൊണ്ടായിരിക്കും അല്ലേ ഞാൻ വക്കീലായിട്ടിരുന്നത്, അറിയില്ല. ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്യായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്ത് വായിച്ചിട്ടാണ് ഞാൻ ഒപ്പീനിയൻ കൊടുക്കാറ്. ഗൂഗിളും ചാറ്റ് പി ടി ഒന്നും അടിച്ച് ഞാൻ കൊടുക്കാറില്ല, എനിക്ക് പേടിയാണ് അത് തെറ്റിപ്പോയി കഴിഞ്ഞാലേ. പിന്നെ ഈ ചാറ്റ് ബി ജി പി ടിയിലൊക്കെ ചെയ്തെടുക്കാനാണെങ്കിൽ പിന്നെ ആ കമ്പനിക്ക് തന്നെ ഇരുന്ന് ചെയ്താൽ പോരെ. നമ്മൾ ബുക്സ് നോക്കി വായിച്ച് ഹ്യൂമൻ ബ്രെയിൻ ഉപയോഗിച്ചല്ലേ ലീഗൽ ഒപ്പീനിയൻ കൊടുക്കേണ്ടതല്ലേ. അത് അതാണ്. അങ്ങനെ ചെയ്ത ഒരാളുണ്ടായിരുന്നു കേട്ടോ. ഉം, അത് ഞങ്ങളൊരു ഫേമിൽ വർക്ക് ചെയ്തപ്പോഴേ ഗൂഗിൾ അടിച്ചിട്ട് ഇപ്പം പഴയ പല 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 സ്ഥലത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരും. ഇന്ത്യയിലെ ജൂറിസ്ഡിക്ഷനിലെ ഒരു പർട്ടിക്കുലർ ലോയെ പറ്റിയിട്ടൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ, ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ലോ ആണ് ചെയ്തുകൊണ്ടിരുന്നത് അധികം. അത് ട്രേഡ് മാർക്സിൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാ ഈ ഗൂഗിളിലടിക്കും ഈ ക്വസ്റ്റ്യൻ. അവരെന്ത് ക്വസ്റ്റ്യനാണ് ചോദിച്ചതെന്ന് വെച്ചാൽ അതിനകത്ത് വരുന്നത് അങ്ങോട്ട് പകർത്തി വെക്കും. പൊട്ടത്തെറ്റായിരിക്കും. കാരണം അതിനകത്ത് എല്ലാം വരും. അപ്പം ഒരു ഒരു പത്ത് ഇരുപത് ആൻസേഴ്സ് വന്നു കഴിഞ്ഞാൽ അതിൽ കറക്റ്റ് ആൻസർ ഏതാണെന്ന് അറിയണ്ടേ? അതായത് പല വക്കീലന്മാരിരുന്ന് എഴുതിയേക്കുന്ന കോറ എന്നൊക്കെ പറഞ്ഞില്ലേ, അതിനകത്തുനിന്നൊക്കെ എടുത്ത് എഴുതി കളയും. അത് it it can be wrong also. അത് നമ്മൾ ഡിറ്റക്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ലാംഗ്വേജിന് വേണ്ടിയിട്ടാണെങ്കിൽ അതിൽ കറക്റ്റായിട്ടാണോ ആ സെക്ഷൻ പറഞ്ഞിരിക്കുന്നതെന്നെങ്കിലും വായിച്ചു നോക്കണം. അത് അങ്ങനെ തന്നെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് വിടുമായിരുന്നു. അങ്ങനെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര മോശമൊക്കെ ആയിപ്പോയി അവർക്ക്. അങ്ങനെയാണോ ഒരു കേസ് നടത്തേണ്ടത്, അല്ലേ? നമ്മളെ വിശ്വസിച്ച് വരുന്ന നമ്മളെ വിശ്വസിച്ച് വരുന്ന ഒരു ഒരു ക്ലയൻറ്റിന് നമ്മൾ അങ്ങനത്തെയാണോ കൊടുക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ അവർക്ക് അവിടെ ഇരുന്ന് അടിച്ച് നോക്കിയാൽ പോരെ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ you should be ഈ ഈ ഇൻട്രോവേർട്സിൻ്റെ കാര്യം പറഞ്ഞ് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് അതിലേക്ക് പോയെന്നേ ഉള്ളൂ. വക്കീലാകാം, പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരുപാട് റിസർച്ച് ചെയ്യുന്ന ബുക്സൊക്കെ വായിച്ച് നല്ല നല്ല റെഫറൻസൊക്കെ എടുത്ത് കൊടുത്താലുണ്ടല്ലോ, you will be rocking. അപ്പം ഇത്രയും ആൾക്കാരെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇൻട്രോവേർട്ടാണ് എൻ്റെ മോൻ, എൻ്റെ മോള് എന്നും പറഞ്ഞ് ആരും സങ്കടപ്പെടണ്ട. അവർക്ക് അവരുടേതായ ബലമുണ്ട്, അവരും മിടുക്കരാണ് കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ രണ്ട് ക്യാരക്ടേഴ്സാണെന്ന് ആലോചിച്ചാൽ മതി, ഇൻട്രോവേർട്ടും എക്സ്ട്രോവേർട്ടും. ചിലർ പറയില്ലേ, എൻ്റെ പൊന്നെ കൊച്ചിന് ഭയങ്കര എനർജിയാണ് എക്സ്ട്രോവേർട്സിനെ പറ്റി പറയുന്നത്, ഇതെന്ത് ചെയ്യും ഇങ്ങോട്ട് തുള്ളിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും ചെറിയ കുട്ടികളൊക്കെ. അപ്പോൾ അവർക്ക് ഭയങ്കര എക്സ്ട്രാ എനർജിയാണെന്ന് പറയും. അവരുടെ എനർജി രാഗിക്കളയാൻ വേണ്ടിയിട്ട് അച്ഛനമ്മമാർ കിടന്ന് പെടുന്ന പാട്. ഇവർക്കാണെങ്കിൽ ഒരു ബുക്ക് മേടിച്ചു കൊടുത്താൽ അവിടെ പോയി ഇരുന്ന് അത് വായിച്ചോളും, എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് വായിച്ചോളും. അതും നല്ലൊരു കാര്യമല്ലേ. ബോയ്സിനൊക്കെ ആണെങ്കിൽ ഇനിയും എളുപ്പമാണ് എന്ന് പറഞ്ഞ് ബോയ്സ് അത് വായന കൊണ്ട് തളർന്നു പോകും എന്നൊന്നും വിചാരിക്കില്ലേ. എന്തോരം വായന വായിച്ചിട്ടായിരിക്കുമല്ലേ എല്ലാ ആളുകളും ശശി തരൂരിനെ പോലെയൊക്കെ ഉള്ളവർ ആ നിലയിലെത്തുന്നതല്ലേ. ശശി തരൂർ ഇൻട്രോവേർട്ടൊന്നുമല്ല കേട്ടോ, അല്ല ഞാൻ പറയണ I mean reading, ആ റീഡിങ് ഹാബിറ്റ് ഈ ഇൻട്രോവേർട്സിന് തനിയെ വരുന്നത് കൊണ്ട് അതൊരു ബലമാണെന്ന് പറയുകയായിരുന്നു. സോ ഓക്കെ, ബാരക് ഒബാമയെ പോലെ മഹാത്മാഗാന്ധിയെ പോലെ ഇനിയുണ്ട് ഒരു ഓഥർ. നിങ്ങൾ അറിയാമോ? ഹാരി പോട്ടർ. ഹാരി പോട്ടർ എഴുതിയ ജെ കെ റൗളിംഗ്, ആ സ്ത്രീയും അങ്ങനെയാണെന്നാണ് പറയണേ, എന്ത് ഇൻട്രോവേർട്ടാണെന്നാണ് പറയണേ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇൻട്രോവേർട്ടും അല്ല എക്സ്ട്രോവേർട്ടും അല്ല, ആംബിവേർട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മതിയെന്ന് വിചാരിക്കുന്നു. Okay, cheers. ഇനി നാളെ വരാം കേട്ടോ. ബൈ.